നമസ്കാരം. നൂറ് ശതമാനം ഫലപ്രാപ്തിയുള്ള ഒരു മന്ത്രത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഈ ഒരു മന്ത്രം ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഉരുവിട്ടിട്ട് നിങ്ങൾക്ക് യാതൊരുവിധ പ്രയോജനവുമില്ലെങ്കിൽ പിന്നീട് നമ്മുടെ ചാനലോ ഈ ഒരു വീഡിയോകളോ കാണേണ്ടതില്ല. അത്രയ്ക്ക് ശക്തിവത്തായിട്ടുള്ള അത്ഭുത ഫലപ്രാപ്തിയുള്ള പറക്കുട്ടിച്ചാത്തൻ മന്ത്രത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. ചാത്തനെന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും ഒരു ഭയമാണ്. അല്ലെങ്കിൽ മറ്റ് ദേവതമാരുടെ മന്ത്രം ഉരുവിടുന്ന രീതി അനുസരിച്ച് ചാത്തൻ സ്വാമി മന്ത്രങ്ങൾ ഉരുവിടുന്നവർ വളരെയധികം ചുരുക്കമാണ്. അതൊരു കാലഘട്ടത്തിൽ ആളുകൾ അവർക്ക് മാത്രമായിട്ട് അല്ലെങ്കിൽ അവരുടെ പരമ്പരയിലുള്ള ആളുകൾക്ക് മാത്രം കൈമാറിക്കൊണ്ട് അല്ലെങ്കിൽ ഗുണം ലഭിക്കണമെന്ന് കരുതിയിട്ട് മറ്റുള്ളവരെ ഭയപ്പെടുത്തി വെച്ചിട്ടിരിക്കുന്ന രീതിയാണ്. അല്ലെങ്കിൽ മറ്റു ചിലർക്കാവട്ടെ അത് ഈ ദുർദേവതയാണ്, അല്ലെങ്കിൽ സാധാരണക്കാർ അല്ലെങ്കിൽ മലബാരത്തിലെ അല്ലെങ്കിൽ പടിഞ്ഞാറൻ സമ്പ്രദായത്തിലെ ആളുകളൊക്കെ മാത്രം ഉപയോഗിച്ചു വന്നിരുന്ന നീചദേവതയായിട്ടൊക്കെയാണ് ചാത്തനെ പറയുന്നത്. ഒട്ടും അങ്ങനെ കരുതരുത്. എല്ലാ ദേവതയെപ്പോലെ നമ്മൾ ആരാധിക്കേണ്ടതായിട്ടുള്ളൊരു ദേവനാണ് ചാത്തൻ. ഇഷ്ടം, അതായത് ഭക്തർക്ക് ഇഷ്ടപ്പെട്ടതെന്തും അവർക്ക് മുൻപിലായിട്ട് സഞ്ചരിച്ച് ഭഗവാൻ നേടിത്തരുന്നുവെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിൽ എനിക്ക് ഉപയോഗിച്ചിട്ടും ഒരുപാട് ആളുകൾക്ക് നൽകിയിട്ടും ഗുണപ്രാപ്തിയുള്ള ഒരു മന്ത്രത്തെ നിങ്ങൾക്ക് എൻ്റെ അറിവോടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട് അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊണ്ടാൽ മതിയെന്ന്. പക്ഷേ ഇത് അതുപോലെയല്ല, എല്ലാവർക്കും ഉരുവിടാൻ പറ്റുന്ന അത്ഭുത ശക്തിയേറിയ മന്ത്രമാണ്. അതോടൊപ്പം തന്നെ ഏതൊരു മന്ത്രത്തിനും ഒരു ദേവതയെ സ്വാധീനിക്കാനുള്ള കെൽപ്പുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ കാര്യസാധ്യം കഴിഞ്ഞ് പിന്നീട് ഉരുവിടുന്നവർ അതിൻ്റെ നിഷ്ഠകൾ പാലിച്ചിട്ട് ഉരുവിടണം. കാര്യസാധ്യം കഴിഞ്ഞ് ആ മന്ത്രം ഉപേക്ഷിക്കൽ നിർത്തിവെക്കുന്ന രീതികളാണെങ്കിൽ സ്വാമിയോട് അനുവാദമായിട്ട് നിർത്തിയാലും മതി. പറഞ്ഞുവല്ലോ, പിന്നീട് തുടർന്ന് പോകുന്നവർക്കാണ് അതിൻ്റെ നിഷ്ഠയും അതിൻ്റെ ചിട്ടവട്ടങ്ങളും പാലിക്കേണ്ടതുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കുക. പറക്കുട്ടിച്ചാത്തൻ സ്വാമി എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് കുട്ടിച്ചാത്തന്മാരിൽ കരിങ്കുട്ടി ജനിച്ചതിന് ശേഷം ജനിച്ച ഉഗ്രമൂർത്തിയാണ് പറക്കുട്ടിച്ചാത്തനെന്ന് പറയപ്പെടുന്നു. ചില ദേശങ്ങളിൽ പറയ സമുദായത്തിൻ്റെ കുല ഭൈരവനായിട്ടും അല്ലെങ്കിൽ കുലദേവതയായിട്ടും ഒക്കെ തന്നെ ഈ ഒരു പറക്കുട്ടിച്ചാത്തനെ പൂജിച്ച് ആരാധിച്ച് പോകുന്നതായിട്ടും പറയപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു ചാത്തൻ സ്വാമി മന്ത്രങ്ങൾ ഉരുവിടുന്നതിൻ്റെ പല മടങ്ങ് വേഗതയിൽ നമ്മൾ ആ ഒരു മന്ത്രം ഉരുവിടുമ്പോൾ പൂർണ്ണ ഫലപ്രാപ്തിയിൽ സ്വാമിയുടെ ദർശനമുണ്ടാകുമെന്നും ആചാര്യന്മാരുടെ വചനത്തിൽ അല്ലെങ്കിൽ ആചാര്യന്മാർ പറഞ്ഞ് ഈ ഒരു മന്ത്രം കൈമാറുമ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, മറ്റു ചാത്തൻ സ്വാമി മന്ത്രങ്ങൾ ഉരുവിടുന്നതിനേക്കാൾ പെട്ടെന്ന് ഫലപ്രാപ്തി ലഭിക്കുന്ന മന്ത്രങ്ങളാണ് പറക്കുട്ടി മന്ത്രങ്ങൾ. അപ്പോൾ ഈ ഒരു മന്ത്രം ഉരുവിടൊപ്പം തന്നെ ഒരുപാട് ക്രിയാദികളും ഒരുപാട് രീതികളും ഇതിൻ്റെ ഭാഗമായിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മൂലമന്ത്രങ്ങളല്ലാതെ ചൊല്ലുമന്ത്രങ്ങളും അതോടൊപ്പം തന്നെ വാമൊഴിയായിട്ട് കൈമാറി കിട്ടുന്നതായിട്ടുള്ള സ്തോത്രങ്ങളും ചൊല്ലുകളും ഒക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് കാര്യസാധ്യത്തിനുള്ള ആ ഒരു രഹസ്യമായിട്ടുള്ള ലളിതമായിട്ടുള്ളൊരു മന്ത്രത്തെയാണ്.
ഈ ഒരു മന്ത്രത്തെ പ്രഭാത വേളയിലോ അല്ലെങ്കിൽ വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ ഏതെങ്കിലും ഒരു സമയം കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് ഉരുവിടാവുന്നതാണ്. ഏതെങ്കിലും ഒരു സമയം കണ്ടെത്തിയാൽ മതി. അതല്ലെങ്കിൽ രാത്രി സമയങ്ങളിലും മന്ത്രം ഉരുവിടാവുന്നതാണ്. പ്രഭാതവേളയിലാണെങ്കിൽ കിഴക്കോട്ടും വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ രാത്രികാലങ്ങളിലാണെങ്കിൽ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരുന്ന് മന്ത്രം ഉരുവിടാവുന്നതാണ്. മന്ത്രം ഉരുവിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എന്തെങ്കിലുമൊക്കെ വിരിച്ച് അതിന് മുകളിലായിട്ട് ഇരുന്നു കൊണ്ട് മന്ത്രം ഉരുവിടണം. അതോടൊപ്പം തന്നെ ദേഹശുദ്ധി വരുത്തി പൂർണ്ണ വിശ്വാസത്തോടെ സ്വാമിയെ പരീക്ഷിക്കാതെ, അതായത് ഈ ഒരു കാര്യം ഭഗവാനോട് ആജ്ഞാപിക്കാതെ നമുക്ക് ചെയ്തു നൽകണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച് ഭൂമിയിൽ സ്പർശിച്ചിട്ടേ മന്ത്രം ഉരുവിടാനായിട്ട് പാടുള്ളൂ. തീർച്ചയായിട്ടും ഈ ഒരു ദേവതയുടെ സാന്നിധ്യം നമുക്ക് മന്ത്രം ഉരുവിടുമ്പോൾ അനുഭവപ്പെടുന്നതാണ്. ഒരു തവണ നമ്മുടെ ആഗ്രഹം നേടിയെടുക്കാനായിട്ടത് ഉചിതമെന്ന് തോന്നുന്ന സമയത്ത് മാത്രം, അതായത് വളരെയധികം സത്യസന്ധമായിട്ടുള്ള ആഗ്രഹത്തിന് വേണ്ടിയിട്ട് മാത്രമേ മന്ത്രം ഉരുവിടാനായിട്ട് പാടുള്ളൂ. നൂറിൽ നൂറ് ശതമാനം നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത് ആയിരത്തിയെട്ട് തവണയാണ്. ഒറ്റയിരിപ്പിൽ പ്രഭാതവേളയിലാണെങ്കിൽ കിഴക്കോട്ടും വൈകിട്ടുള്ള സന്ധ്യാവന്തന വേളയാണെങ്കിൽ പടിഞ്ഞാറോട്ടും, അല്ലെങ്കിൽ രാത്രികാലങ്ങളിലാവട്ടെ പടിഞ്ഞാറോട്ടോ വടക്കോട്ടോ തിരിഞ്ഞിരുന്ന് മന്ത്രം ഉരുവിടാമെന്ന് പറയുന്നുണ്ട്. പട വടക്ക് പടിഞ്ഞാറ് ദിശയിലോട്ട് തിരിഞ്ഞിരുന്നു മന്ത്രം ഉരുവിടാവുന്നതാണ്. അതോടൊപ്പം തന്നെ മത്സ്യമാംസാദികൾ നിങ്ങൾ കഴിക്കാറുണ്ടെങ്കിൽ കഴിക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഏതൊരു മന്ത്രം ഉരുവിടുമ്പോഴും ആ ഒരു മന്ത്രം ഉരുവിടുന്ന നമ്മൾ കണ്ടെത്തിയ സമയത്തിന് കുറച്ചൊരു മൂന്ന് മണിക്കൂർ മുൻപെങ്കിലും അത്തരം ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് നമുക്ക് സ്വസ്ഥതയും ശാന്തതയോടെയും മന്ത്രം ഉരുവിട്ട് മന്ത്രം പൂർത്തീകരിക്കേണ്ടതുണ്ട്. ആയിരത്തെട്ട് തവണയാണ്, നിസ്സാരമല്ല. അപ്പോൾ ആയിരത്തെട്ട് തവണ മന്ത്രം ഉരുവിട്ടതിന് ശേഷം അനന്തരം ഭഗവാനോട് അല്ലെങ്കിൽ ചാത്തൻ സ്വാമിയോട് കാര്യസാധ്യം പറഞ്ഞ് അവിടെ നിന്ന് നിലത്ത് സ്പർശിച്ച് നെറുകയിൽ വെച്ച് എഴുന്നേൽക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ആ ഒരു ക്ഷണ നേരം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യത്തിനുള്ള അനുകൂല നിലപാട് അല്ലെങ്കിൽ മാറ്റം അനുഭവപ്പെടുന്നതാണ് തീർച്ചയായിട്ടും. ഇനി നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നേടിക്കഴിഞ്ഞാൽ എവിടെ നിന്നാണോ നമ്മൾ മന്ത്രം ഉരുവിട്ടത് അവിടെ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങളോ അല്ലെങ്കിൽ കള്ള്, മദ്യം, കോഴി മുതലായ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ നമുക്കിഷ്ടമുള്ളത് നമ്മളാൽ കഴിയുന്നത് ഒരു ഇലയിലാക്കിയിട്ട് അവിടെ വെച്ച് മൂന്ന് തവണ മന്ത്രം ഉരുവിട്ട് സ്വാമിയോട് ഈ ഒരു കാര്യം ചെയ്തു തന്നതിന് നന്ദി സൂചകമായിട്ട് മൂന്ന് തവണ മന്ത്രം ഉരുവിട്ട് സ്വാമിക്ക് അത് സമർപ്പിക്കേണ്ടതാണ്. സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൈ കൊണ്ട് മൂന്ന് തവണ മന്ത്രം ഉരുവിട്ട് സ്വാമിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അവിടെ വെച്ചാൽ മതി. എന്നിട്ട് സ്വാമിയോട് പറ, ഇനി ഞാൻ ഈ ഒരു മന്ത്രം ഉരുവിടുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് മടങ്ങാവുന്നതാണ്. കാരണം മന്ത്രം ഉരുവിട്ട് ചൈതന്യം നമ്മളിലുണ്ടാവും. അപ്പോൾ നമ്മൾ ഉരുവിട്ടിട്ടില്ലെങ്കിൽ പിന്നീട് നമ്മുടെ പിൽക്കാലത്ത് നമുക്കത് ഗുണത്തേക്കാളേറെ ദോഷമായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് അവിടെ നിന്ന് മടങ്ങാവുന്നതാണ്. പിന്നെ അതിനുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഉണ്ടാകില്ല എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ ഏതൊരാൾക്കും ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്.
ആർത്തവ അശുദ്ധി പുലവാലായ്മ കാലയളവിൽ സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ ഇത്തരത്തിൽപ്പെട്ട മന്ത്രങ്ങളൊന്നും തന്നെ ഉരുവിടാനായിട്ട് പാടുള്ളതല്ല. ആ ഒരു സമയം നിർത്തിവെച്ച് പിന്നീട് തുടർന്ന് ഉരുവിടാവുന്നതാണ്. ഒരു നേരത്തെ കാര്യസാധ്യത്തിന് വേണ്ടി, ഈ ഒരു ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് മാത്രമേ ഈ ഒരു മന്ത്രം ഉപയോഗപ്രദമാക്കാനായിട്ട് പാടുള്ളൂ. ഇനി അതല്ല, നമുക്ക് നിരന്തരം ഭഗവാനെ ഉപാസിക്കണം, അല്ലെങ്കിൽ നമുക്കതിൻ്റെ അനുകൂല നിലപാടിൽ സ്വാമിയെ പ്രത്യക്ഷമാക്കി നമ്മുടെ ഉപാസന രീതിയിൽ സേവാമാർഗമായിട്ട് കൊണ്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനായിട്ട് ചില രഹസ്യ പദ്ധതികൾ പറയുന്നുണ്ട്. അതിനായിട്ട് അമാവാസിയിലെ പ്രഭാതവേളയിലോ അല്ലെങ്കിൽ വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ രാത്രി കാലങ്ങളിലോ, ഇവയിൽ ഉചിതമായിട്ടുള്ളത് സന്ധ്യാവന്ദന വേള കഴിഞ്ഞുള്ള എട്ട് മണിക്ക് ശേഷമുള്ള സമയമാണ് സേവയ്ക്കായിട്ട് അല്ലെങ്കിൽ ഈ ഇതേ മന്ത്രം തന്നെ പ്രയോഗ രീതിയിൽ പറയുന്നത്. അത് മുൻപ് പറഞ്ഞല്ലോ, അതിന് ചൊല്ലുമന്ത്രങ്ങളുണ്ട്, വാമൊഴികളുണ്ട്, സ്വാമിയെ വിളിച്ചു ചൊല്ലുന്ന രീതികളുണ്ട്, അതോടൊപ്പം തന്നെ മാലാമന്ത്രവുമുണ്ട്. ഇതൊരു കേവലം മന്ത്രം മാത്രമേ പരിചയപ്പെടുത്തുന്നുള്ളൂ. ആവശ്യമുള്ളവർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയുന്ന രീതിയിൽ പറഞ്ഞു നൽകുന്നതാണ്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ പറഞ്ഞ പ്രകാരം അമാവാസി ദിനത്തിൽ അഞ്ചടിക്ക് കളം കെട്ടുക എന്ന് പറയും. അഞ്ചടിക്ക് കളം കെട്ടുക എന്ന് പറയുന്നത് പഞ്ചവർണ്ണ പൊടികളാൽ അഞ്ചടിക്ക് കളം കെട്ടുന്ന രീതിയുണ്ട്. അതനുസരിച്ച് പുഷ്പവും നറുക്കിലേക്ക് വേണ്ട തവിടും പൂജാദ്രവ്യങ്ങളും ഒക്കെ തന്നെ അതിലേക്ക് വെച്ച് അതിന് മുമ്പിലായിട്ട് നാക്കില വെച്ച് നാക്കിലയിൽ വീണ്ടും നറുക്കുകൾ വെച്ച് പൂജകൾ ചെയ്യുന്ന രീതിയാണ്. അതോടൊപ്പം തന്നെ ഒരു കിണ്ണത്തിൽ അതിൽ അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, ശർക്കര, കൽക്കണ്ടം, മുന്തിരി, മലർ, പഴം എന്നിവ വെച്ച് അതിന് മുകളിലായി നാക്കില വെച്ച് പുഷ്പവും കോത്തിരിയും എന്നിവ വെച്ചതിന് ശേഷം പഞ്ചോപചാരം പൂജിക്കുന്ന രീതിയാണ്. അതോടൊപ്പം തന്നെ ഒരു കിണ്ണത്തിൽ കരിങ്കുരുതി, ചെങ്കുരുതി മുതലായ കാര്യങ്ങളും ഒരുക്കി വെച്ച് കോഴിയറുത്ത് പൂജ ചെയ്ത് ആ ഒരു മാംസം തന്നെ നേദിക്കുന്ന രീതിയാണ്. അപ്പോൾ അത് നമ്മൾ നേദിച്ച് ഉപാസന അല്ലെങ്കിൽ സേവ തുടങ്ങി കൃത്യമായ നാൽപ്പത്തൊന്ന് നാളുകൾ ഇതേ രീതിയിൽ പിന്തുടരേണ്ടതുണ്ട്. നേദ്യവും കാര്യങ്ങളും അമാവാസ്യ ദിനത്തിൽ മതി. നാൽപ്പത്തൊന്ന് ദിവസത്തിന് ശേഷം ഒരു ദിനം കൂടി, ഒരു വരുന്ന അമാവാസി കൂടി ഈ രീതിയിൽ പൂജകൾ ചെയ്ത് സ്വാമിയെ വണങ്ങിക്കഴിഞ്ഞാൽ സ്വാമി പ്രത്യക്ഷമാവുമെന്നാണ് പറയപ്പെടുന്നത്. ആ ഒരു സമയം എത്തുമ്പോൾ തന്നെ നമുക്കതിൻ്റെ അനുഭൂതി അല്ലെങ്കിൽ നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ചലനം നമുക്ക് അനുഭവപ്പെടുന്നതാണ്. ഇനി നമുക്ക് ആ ഒരു മന്ത്രത്തെ പരിചയപ്പെടാം. നിങ്ങൾ ഈ കാണുന്ന മന്ത്രത്തെ ശരിയാവണ്ണം മറ്റൊരു ഭാഗത്ത് പകർത്തി എഴുതിയതിന് ശേഷം കാണാതെ വേണം ഈ ഒരു മന്ത്രം ഉരുവിടാനായിട്ട്. ഓം ഐം ക്ലീം ഹ്രീം പറക്കുട്ടിച്ചാത്തായ സ്വാഹ. ഓം ഐം ക്ലീം ഹ്രീം പറക്കുട്ടിച്ചാത്തായ സ്വാഹ. ഇങ്ങനെയാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഇപ്രകാരം ഈ ഒരു മന്ത്രം ഉരുവിട്ട് കാര്യസാധ്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ മുൻപ് പറഞ്ഞ പ്രകാരം മന്ത്ര ഫലനം അല്ലെങ്കിൽ നമുക്ക് ഫലിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരുക്കി വെച്ച് ഭഗവാനിക്ക് സമർപ്പിച്ച് മന്ത്രം നിർത്താവുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സർവ്വ കാര്യങ്ങളും ചാത്തൻ സ്വാമി നിങ്ങൾക്ക് നേടിത്തരുന്നതാണ്. അത്രയ്ക്ക് അത്ഭുത ഫലപ്രാപ്തിയുള്ള ഒരു ചാത്തൻ സ്വാമി മന്ത്രമാണ്. നൂറ് ശതമാനം ഫലപ്രാപ്തി ലഭിക്കുന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പിന്നെ എനിക്ക് നിങ്ങളോടായിട്ട് പറയാനുള്ളത്, ഒരുപാട് മന്ത്രങ്ങൾ, ഒട്ടനവധി മന്ത്രങ്ങൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. നിങ്ങൾക്കതിൽ ഗുണം ലഭിക്കുന്നു എന്ന കാര്യം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുന്നത് കൊണ്ട് മനസ്സിലാകുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്താണോ ഇത്തരത്തിൽപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുള്ള സംശയവും അല്ലെങ്കിൽ ഇത്തരത്തിൽപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. കൃത്യമായിട്ടുള്ള മറുപടിയും അതോടൊപ്പം തന്നെ മന്ത്രങ്ങളോ കാര്യങ്ങളോ ഒക്കെ ആണെങ്കിൽ തന്നെ അടുത്ത വീഡിയോയിലായിട്ട് പരിചയപ്പെടുത്തുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളോട് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതുപോലുള്ള അറിവുകളൊക്കെ തന്നെ നിങ്ങൾക്ക് അറിവ് ശേഖരത്തിൻ്റെ ഭാഗമായിട്ട് പഠിക്കാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് അയക്കുന്നതാണ്, അല്ലെങ്കിൽ നൽകുന്നതാണ്. ഈ ഇത്തരത്തിൽപ്പെട്ട വിശ്വാസം കടമപ്പെട്ട് ദയവ് ചെയ്ത് സാമ്പത്തിക നഷ്ടമൊന്നും വരുത്തി വെക്കരുത്. ഇന്നത്തെ ഒരു കാലഘട്ടം ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ഒരുപാട് ആളുകൾ ഇത്തരത്തിൽപ്പെട്ട ചൂഷണങ്ങൾക്കിരയായിട്ട് കമൻറ്റുകളും അതോടൊപ്പം തന്നെ മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിൽപ്പെട്ട വിശ്വാസം കടിമപ്പെട്ട് ഒരു ആചാര്യന്മാരുടെ പക്കൽ ചെന്നിട്ട് നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തരുത്. നിങ്ങളുടെ ലളിതമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഇതുപോലെ മന്ത്രജപം കൊണ്ടോ അല്ലെങ്കിൽ ക്ഷേത്ര ആരാധനാലയം മറ്റ് മതക്കാരെ കൊണ്ടോ അപ്പോൾ എല്ലാവർക്കും അവരവരുടെ വിശ്വാസം അനുസരിച്ച് ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കുക. അല്ലാതെ ധനവും സമ്പത്തും ദയവ് ചെയ്ത് ഇത്തരത്തിൽപ്പെട്ട വിശ്വാസങ്ങളുടെ പേരിൽ നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ ചാനൽ അത്തരത്തിൽപ്പെട്ട യാതൊരു കാര്യവും പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഒരു കാര്യവും ചെയ്ത് നൽകുന്നുമില്ല. നമ്മുടെ ചാനൽ ആകെ ചെയ്യുന്നത് കോഴിക്കോട് മാങ്കാവ് വേട്ടയ്ക്കൊരുമൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമോ കാര്യങ്ങളോ എന്തെങ്കിലും നിങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ നോക്കിയിട്ട് അതിനുള്ള മറുപടി തരുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് കവചയന്ത്രത്തിൻ്റെ, ചാത്തൻ സ്വാമിയുടെ തന്നെ അല്ലെങ്കിൽ കൊടുങ്ങല്ലൂരമ്മയുടെ തന്നെ കവചം എന്ന് പറഞ്ഞ സംരക്ഷണമാണ്. ഒരു മാന്ത്രികനെയോ ഒരാളെയും ഭയപ്പെടാതെ നമുക്ക് മുന്നോട്ട് പോകാൻ, നമ്മുടെ തടസ്സങ്ങളൊക്കെ നീക്കി മുന്നോട്ട് പോകാൻ കവചം നമ്മളെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് പരിചയപ്പെടുത്തിയെന്ന് മാത്രം. വിരലെണ്ണാവുന്ന ആളുകൾക്ക് നിർമ്മിച്ച് നൽകിയിട്ടുമുണ്ട്. ഇതൊരു കച്ചവട ഉപാധിയാക്കാത്തത് കൊണ്ടാണ് എൻ്റെ നമ്പറോ കാര്യങ്ങളോ ഒന്നും തന്നെ കൊടുക്കാത്തത്. കവചയന്ത്രം ആവശ്യമുള്ളവർക്ക് ഏതാനും ചില ആളുകൾ കമൻറ്റ് അയച്ചതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്ന ആളുകൾക്ക് ചെയ്ത് നൽകിയിട്ടുണ്ട്. അല്ലാതെ അതൊരു കച്ചവട ഉപാധിയല്ല. കവചയന്ത്രം എന്താണെന്നറിയാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോ ഇതിൻ്റെ ചുവടെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് എന്നാൽ കഴിയുന്ന രീതിയിൽ ചെയ്ത് നൽകുന്നതാണ്. അപ്പോൾ തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.